ഫിനാൻസും കൊടുക്കാം കേട്ടോ.
ഒന്നേ ലോൺ കയറുമോ? 30,000 മുടക്കിൽ അടിപൊളി നിസാന്റെ മൈക്ര അലവിലൊക്കെ ചെയ്തോണ്ടല്ലേ? ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് 2.60 ആണ്.
ആ,
റേറ്റ് നെഗോഷ്യബിൾ ആണ് കേട്ടോ.
രണ്ടരവിൽ എന്തായാലും കുറച്ച് കൊടുക്കും.
അതെ.
ലോൺ എത്ര കയറും?
ലോൺ 1 to 1.5 finance. Rate 75 രൂപ കേട്ടോ.
വേറെ 75,000 റുപ്യക്ക് അടിപൊളി അൾട്ടോ, സീറ്റുകളൊക്കെ ഉഷാറുള്ള വണ്ടില്ലേ?
LXI കേട്ടോ, LXI ആണ് കേട്ടോ.
LXI ആണ്, AC bus charge വരുന്നുണ്ടല്ലേ?
ആ, ഇതിനോട് ആസ്ക് ചെയ്യുന്നത് 1.65 ആണ്.
1.65.
1.65.
ആ, എന്തായാലും കുറച്ച് കൊടുക്കും.
റേറ്റ് നെഗോഷ്യബിൾ ആണ് കേട്ടോ. അതെ.
ലോൺ എത്ര കയറും ഇപ്പൊ?
ലോൺ നമുക്കൊരു 1 1.20 ലോൺ ചെയ്യാം. ആസ്ക് ചെയ്യുന്നത് 1 ലാക്ക് ആണ്.
ആ,
ഒരു ഫിനാൻഷ്യൽ 50 രൂപ വേണമെങ്കിൽ നോക്കാം.
കയറും. 1 ലക്ഷമാണ് NS-ലേക്ക് ചോദിക്കേണ്ടത്. എന്തായാലും കുറച്ച് കൊടുക്കും. 50,000 ഫിനാൻസും കയറും അല്ലേ?
2007 വണ്ടിയാണ്, 90 റുപ്യക്കും മറ്റേ 2005 80 റുപ്യ കൊടുക്കാം കേട്ടോ.
90-ന് എമ്പിന് കൊടുക്കാം.
ആ, ഇത് രണ്ട് 2008 മോഡലാണ്, രണ്ടും 1.10 കേട്ടോ.
നല്ല അടിപൊളി രണ്ട് സാൻഡ്രോളല്ലേ? കേട്ടേനെ രണ്ടും 2010 രണ്ടും 1.10
2008 മോഡൽ റേറ്റ് 1.10 കേട്ടോ. 28 വരെ പേപ്പറിൽ വണ്ടിയാണ്.
1.10. ആ ഓക്കെ. 8 മോളിലാണ്, രണ്ടും 1.10 ചോദിക്കുന്നുണ്ട്. സിൽവറും റെഡും അല്ലേ? ഹായ് ഫ്രണ്ട്സ്, ഒക്കെ ബാക്ക്. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 1.5 മാസത്തിന് ശേഷം വീണ്ടും കൊണ്ടോട്ടി തറയിട്ടുള്ള KS കാർസിൽ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. കുറെ വണ്ടികൾ പുതിയ സ്റ്റോക്ക് വേണമെങ്കിൽ 10 മിനിറ്റ് ചെറിയ കായ്ക്ക് 10 മിനിറ്റ് എടുക്കാം അല്ലേ?
ആ,
നമ്മളെ കൂടുതലുള്ള മുസഫിറാണ് നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ? ഉഷാറല്ലേ?
ആ, ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിയൊക്കെ അടുത്ത് തറയിട്ടാൽ.
ലൊക്കേഷൻ പിന്നെ ആ ആ കുമ്മണിപ്പറമ്പാണ്.
ആ ആ, വാട്സപ്പിലേക്ക് ജസ്റ്റ് ഒരു ഹായ് ഇട്ടാൽ ഫസ്റ്റ് ലിങ്കിൽ മൊത്തം വണ്ടിന്റെ കാറ്റലോഗ് ഉണ്ട്.
ഇവിടെ പോലീസ് സ്റ്റേഷൻ അതിന്റെ അടുത്തായിട്ടാണ്. ആ, ഇവിടെ 100 വണ്ടിന്റെ കാറ്റലോഗ് കിട്ടും, ഒക്കെ കിട്ടും.
ഫുള്ള് പുതിയ വണ്ടിന്റെ അപ്ഡേറ്റ് ഒക്കെ അതിൽ കിട്ടും കേട്ടോ. പിന്നെ എല്ലാത്തിനും ഉണ്ട്, എല്ലാത്തിനും ഉണ്ട്.
ഇതിൽ കിട്ടുമോ? ഉണ്ടാവൂലേ? ആ,
രണ്ടാമത്തെ ലിങ്കിൽ നമ്മളെ പ്രോപ്പർ ലൊക്കേഷൻ ഉണ്ട് കേട്ടോ.
ലൊക്കേഷൻ കിട്ടും.
ലൊക്കേഷൻ
രണ്ട് ലിങ്ക് ഉണ്ട്. ഒന്നില് ലൊക്കേഷൻ ആണ്, ഒന്നില് ഫുള്ള് കാറ്റലോഗ് കാര്യങ്ങളാണല്ലോ അല്ലേ? ഓക്കെ. എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ടോ അവിടെ?
സ്റ്റാർട്ടിങ് ഒരു 40 റുപ്യ സ്റ്റാർട്ടിങ് വണ്ടി വേണ്ടി.
40,000 മുതലാണ് വണ്ടികൾ സ്റ്റാർട്ടിങ് തന്നെ. മാരുതി 60 റുപ്യക്ക് ജീപ്പുകളുണ്ട്.
ആ അതെ,
ഫോർച്യൂണൊക്കെ നല്ല ഓഫർ റേറ്റ് കൊടുക്കാല്ലേ?
ആ അതെ.
10-ന് എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു 1.90-ന് കൊടുക്കാൻ വേണ്ടി.
1.90 കൊടുക്കാം. ഫുൾ പേപ്പർ ഹാൻഡ് ഗിയർ ആണ്, അല്ല അടിയിലല്ല.
ഹാൻഡ് ഗിയറുള്ള വണ്ടിയാണ്. അല്ല,
നമ്മള് ഇങ്ങനെ ഓടിച്ചുമ്പോ 50 ഗിയർ വരുന്നില്ലേ?
കൈമലുണ്ട്.
ഓ, 1995 മോഡലാണ്, ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടിയില്ലേ?
ആ അതെ.
ആ, വേറെ മേജർ കാര്യങ്ങള് അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവോ? വെള്ളം കയറിയതോ?
ഇല്ല, നിങ്ങൾക്ക് അറിയണ മെക്കാനിക് ഉണ്ടെങ്കിൽ കൊണ്ടുവന്നിട്ട് എല്ലാ വണ്ടി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ ഫുള്ള്.
ചെക്ക് ചെയ്തെടുക്കുക. നിങ്ങൾ വരുമ്പോ എന്തായാലും ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരാം. മെക്കാനിക്കിനെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്ത് ഉറപ്പരുത്തി വണ്ടി എടുക്കുക. honda സിവിക്കുകളൊക്കെ ഒരു മൂന്നാലുണ്ടല്ലോ അല്ലേ?
നിങ്ങൾക്ക് വർക്ക്ഷോപ്പ് കൊണ്ടുവന്നെങ്കിൽ കൊണ്ടുപോകാൻ സജ്ജീകരണം ഉണ്ടാക്കി തരാം.
ചെയ്തുതരാം, എല്ലാം ചെയ്ത് കൊടുക്കും.
ആ
ഫുൾ പക്ക വണ്ടിയില്ലേ? എന്തായാലും 2-3 പാർട്ട് വരാനുണ്ടാവും.
ആ ഉണ്ട്.
ഒക്കെ നമുക്ക് വീഡിയോ കണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം. മുസഫിറോ, ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടേണ്ട നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ?
ആയിട്ടാണ്.
ഇവിടുന്ന് തല വരെ ഫുള്ള് ചെറുവണ്ടികളല്ലേ?
അതെ,
എങ്ങനെ ഇത് മോഡൽ വരുന്നത്?
ഇത് 11 മോഡലാണ്. 11 മോഡൽ കേട്ടോ.
2011 മോഡല്. ഓപ്ഷൻ ഏതുണ്ട്?
ഇറാൻ ഓപ്ഷൻ വരുന്നത്.
ഇറാണ് അല്ലേ?
ആ, കിലോമീറ്റർ 90 കിലോമീറ്റർ, മൂന്നാമത്തെ നാലാമത്തെ ഓണർഷിപ്പാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ നിലവിലയക്കുന്നുണ്ട്.
ആ, ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല.
റീപ്ലേസ് എന്നാലേ ആ പ്രശ്നങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇതിനോട് ആസ്ക് ചെയ്യുന്നത് 1.65 ആണ്.
1.65.
1.65.
ആ, എന്തായാലും കുറച്ച് കൊടുക്കും.
റേറ്റ് നെഗോഷ്യബിൾ ആണ് കേട്ടോ. ആ അതെ.
ലോൺ എത്ര കയറും ഇപ്പോ?
ലോൺ നമുക്കൊരു 1 1.20 ലോൺ ചെയ്യാം.
1,20,000 വരെ മാക്സിമം ലോൺ ചെയ്യാം ഐട്ടിനല്ലേ?
ലോൺ ചെയ്യാം കേട്ടോ. ആ
എന്തായാലും ഒരു 10-40 റുപ്യ വണ്ടി ഇറക്കാം.
ആ, 1.65 ചോദിക്കുന്നുണ്ട്.
1.60 ചോദിക്കണ്ടല്ലേ? അതിലെന്തായാലും കുറച്ച് കൊടുക്കും, ചെയ്ത് കൊടുക്കാം.
ചെറിയ മാറ്റം ഉണ്ടാവും കേട്ടോ.
മാക്സിമം ആ സെക്കൻഡ് ചാർജ് സർവീസ് ബുക്ക് ഒക്കെ ഉണ്ടോ?
ഫാൻസി നമ്പറൊക്കെ ഉണ്ട്.
ചെക്ക് ചെയ്തിട്ടില്ലല്ലോ അല്ലേ?
സെക്കൻഡ് ചാർജ് ആ,
ഓക്കെ. ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
അതിനൊരു 15-16 കിട്ടും
15-16 മൈലേജ് കിട്ടും.
മൈലേജ്.
79 ഐറ്റം 79 ഫാൻസ് നമ്പർ അല്ലേ?
അതെ.
അടുത്താണ് ഫോർഡ് ഫിഗോ അല്ലേ?
ഫോർഡ് ഫിഗോ ഇത് 2010 മോഡലാണ് കേട്ടോ.
10 മോഡല്.
അതെ.
ഓപ്ഷൻ ഏതാണെന്നറിയോ?
ഓപ്ഷൻ ഇത് ഫുള്ളിന് നേരെ താഴെ, ടൈറ്റാനിന് നേരെ താഴെയാണ്.
താഴെയുള്ളതാണ് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ 1.20.
പൊടിയുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ തന്നെ?
ഓണർഷിപ്പ് ഫോർത്താണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
റീപ്ലേസ് ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
അതെ.
എത്രയാണ് ഈ മുതലിന് ചോദിക്കുന്നത്?
ഇതിനോട് ആസ്ക് ചെയ്യണത് 1.20 ആണ്.
ആ, 1.20 എന്തായാലും കുറച്ച് കൊടുക്കും.
റേറ്റ് നെഗോഷ്യബിൾ ആണ് കേട്ടോ. ആ, നോക്കാം.
ലോൺ കയറപ്പോ വണ്ടി
ലോൺ 50 റുപ്യൊക്കെ നോക്കാം.
മാക്സിമം കയറും.
ആ
ഒരു 70,000 മുടക്കിൽ അടിപൊളി ഫോർഡ് ഫിഗോ കൊണ്ടുപോകാം.
ആ, അതെ.
അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
എല്ലാം ഉണ്ട്.
ഇത് ഫ്യൂൽ ഏതാ?
ഡീസലാണ്.
എത്ര മൈലേജ് കിട്ടും?
22 23 കിട്ടും കേട്ടോ മൈലേജ്.
എന്തായാലും ഡീസലിന് മൈലേജ് കിട്ടും, വേറെ പണികളൊന്നും ഇല്ല.
അല്ല.
ഓക്കെ. പിന്നെ അടുത്ത വണ്ടി ZNS അല്ലേ?
ഇത് 2009 മോഡലാണ്.
9 മോളില് പേപ്പർ എത്ര ഉണ്ട് ഇപ്പോ?
ഇതിപ്പോൾ പേപ്പർ എടുത്തിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. പുതിയ പേപ്പറാണ്.
ഒരാഴ്ച ആഴ്ചയുള്ളൂ.
ആ, 2029 പേപ്പർ ഉണ്ടാവും കേട്ടോ.
അപ്പൊ 5 വർഷത്തിന് പേപ്പർ ഉണ്ട്. ഇത് VXI ഉണ്ട്, LXI.
LX LX AC power steering 2 door power ഉണ്ട് കേട്ടോ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ 79,000.
പൊടിയുണ്ട്. ഓണർഷിപ്പ് എത്ര ഉണ്ടോ നിലവിലുള്ള അല്ലേ?
മൂന്നാമത്തെ.
എന്നാ തട്ടുമുട്ടും ചെയ്യണ്ട അങ്ങനെ?
ഇല്ല, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല. മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് കേട്ടോ.
മെയിൻ ക്ലാസ് മാറി വേറെ മേജറൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
വേറെ മേജർ ഒന്നുമില്ല. ആ
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
AC കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ് കേട്ടോ.
എല്ലാം വർക്കിംഗ് ആണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇതോടെ ആസ്ക് ചെയ്യണത് 1 ലാക്ക് ആണ്.
ആ,
ഒരു ഫിനാൻഷ്യൽ 50 രൂപ വേണമെങ്കിൽ നോക്കാം.
വെറും 1 ലക്ഷമാണ് NS-ലൊക്കെ ചോദിക്കേണ്ടത്. എന്തായാലും കുറച്ച് കൊടുക്കും. 50,000 ഫിനാൻസും കയറും അല്ലേ?
ആ, അതെ.
സെറ്റ് ലോണോ കയറുള്ളൂ. വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
അതിനൊരു 15-ലുണ്ട്.
എന്തായാലും കിട്ടും. ഓക്കെ. അതേമാതിരി വീണ്ടും NS അല്ലേ?
ഇത് K series എഞ്ചിനാണ്, ന്യൂ ഷേപ്പ് വണ്ടി കേട്ടോ.
ന്യൂ ഷേപ്പാണ്, മൈലേജ് ഉണ്ടാവും.
ആ, 2010 മോഡലാണ്.
10 മോളിൽ പേപ്പർ ആയിട്ടില്ലല്ലോ, അടുത്ത ലാസ്റ്റ് വരുള്ളൂ അല്ലേ?
പേപ്പർ എടുത്തോല്ലോ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ 79.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിനാരോ നിലവിലുള്ള അല്ലേ?
സെക്കൻഡ്. അതിന് ചെറിയൊരു അപാകത ഉണ്ട്. അതുകൊണ്ട് നമുക്ക് 1.25 കൊടുക്കാം കേട്ടോ.
ആ, 1,25,000 റുപ്യക്ക് വണ്ടി ZNS 10 മുകളിലാണ് കൊടുക്കാം അല്ലേ? എന്താണ് അപാകത? കുറ്റൊക്കെ വയ്ക്കണോ?
ഇതിൻ്റെ ബോണ്ട് ഈ സൈഡ് വർക്ക് എടുത്തിട്ടുണ്ട്.
സൈഡ് വർക്ക് എടുത്തുക്കണോ?
ആ,
അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. പക്ഷെ ഇന്ത്യയിലൊക്കെ അത്യാവശ്യം വൃത്തിയുണ്ടല്ലോ അല്ലേ? ഇത് ഓടിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് അങ്ങനത്തെ പ്രശ്നം ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇപ്പം നിലവിലൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല കേട്ടോ. ആ,
എത്ര വണ്ടി ചോദിക്കണവർക്ക്?
ഇത് നമ്മൾ 1.25, ഒരു 10-70 80 റുപ്യ ലോൺ കൊടുക്കാം.
1.25-ല് എന്തായാലും 70 റുപ്യ ലോൺ കയറും.
ആ,
ഒരു 50,000 മുടക്കിൽ ZNS ഇറക്കാം.
ആയിക്കോട്ടെ.
പെട്രോൾ എന്തായാലും 15-16 മൈലേജ് കിട്ടും.
ആ, അതെ.
ഓക്കെ. അതേമാതിരി നിസാന്റെ മൈക്രോ അല്ലേ?
മൈക്ര ഇത് 2010 പെട്രോളാണ് കേട്ടോ.
അലോയൊക്കെ ചെയ്ത വണ്ടി അല്ലേ? 10 മോളിൽ പെട്രോൾ വണ്ടിയാണ് അല്ലേ?
പെട്രോൾ എഞ്ചിന്.
ഇത് ഓപ്ഷൻ തന്നെ?
Option XL.
Kilometre കാര്യങ്ങള്?
കിലോമീറ്റർ 90.
അലവിലാണ് ഓടിക്കുന്നുണ്ട് അല്ലേ? അലവിലെ കഷ്ടം ചെയ്താണല്ലോ അല്ലേ?
ആ, ചെയ്താ. നല്ല നല്ല വർക്കിങ്ങുള്ള വണ്ടി കേട്ടോ.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
നല്ല വർക്കിങ്ങുള്ള വണ്ടി.
നല്ല വർക്കിന് ഉഷാർ വണ്ടി അല്ലേ? എക്സ്ട്രാ അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
എയർ ബാഗ് ഉണ്ടോ തോന്നുന്നു.
ഏനാ എയർ ബാഗ് ഉണ്ടോ?
എയർ ബാഗ് ഉണ്ടോ തോന്നുന്നു. ആ, അതെ അതെ.
എയർ ബാഗ് ഉണ്ടല്ലോ, ഒരു എയർ ബാഗ് ഉണ്ടാവും അല്ലേ?
Single air bag,
ആ, അവിടെ ഉണ്ട്. സിംഗിൾ എയർ ബാഗ് ഉണ്ട് ഡ്രൈവർക്ക് മാത്രം.
റിയർ വൈപ്പർ ഉണ്ടാവും.
ആ, ബാക്ക് വൈപ്പർ കാര്യം ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
XL ആണ്. പക്ഷെ ഇതിന് ഓപ്ഷൻസ് കുറേ ഉണ്ടാവും.
XL ആണ് വരുന്നത്. ഓക്കെ ഓക്കെ,
റീപ്ലേസ് കാര്യമൊന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇതിന് 1.80 ആസ്കിങ്.
ഒന്നേ ബിൽ എന്തായാലും കുറച്ച് കൊടുക്കും.
ആ, ഒരു ഒന്നരക്ക് ഫിനാൻസും കൊടുക്കാം കേട്ടോ.
ഒന്നേ ലോൺ കയറുമോ? ആ, 30,000 മുടക്കിൽ അടിപൊളി നിസാന്റെ മൈക്ര അലവിലൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ,
ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
15 പ്രതീക്ഷിക്കാം.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം. അടുത്ത വണ്ടി നല്ല അടിപൊളി വാഗണറാണല്ലോ.
വാഗണർ 2012 മോഡൽ LXI ആണ്.
12 LXI ആണല്ലേ?
സെക്കൻഡ് ഓണർ വണ്ടി, 72,000 ഓട്ടോ കേട്ടോ.
72,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ഗ്ലാസ്സിന് ചെറിയൊരു ക്രാക്ക് ഉണ്ട്, വേറെ റീപ്ലേസ് കാര്യമൊന്നുമില്ല കേട്ടോ.
ഗ്ലാസും ചെറിയൊരു പൊട്ടുണ്ട്, മാറിയിട്ടില്ലല്ലോ അല്ലേ?
നമുക്ക് വേണമെങ്കിൽ മാറ്റി കൊടുക്കാം.
മാറ്റിയിട്ട് കൊടുക്കും. ഓ, ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോളെ നിലവിലുള്ള അല്ലേ?
സെക്കൻഡ്.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണമെന്നാല്?
ഇതിന് 2.40 കേട്ടോ. ഇത് 2 ലാക്ക് വരെ ഫിനാൻസും കിട്ടും.
2.40 എന്താ 2 ലക്ഷം വരെ വാഗണറിന് ലോൺ കയറും.
ആ
വെറും 40,000 മുടക്കിൽ നമുക്ക് അടിപൊളി വാഗണർ കൊണ്ടുപോകാം അല്ലേ?
ആ,
ഇതിന് കമ്പനി ഹിസ്റ്ററി കൊണ്ടുവന്നാല്
സ്റ്റെറിങ് ചെക്ക് ചെയ്യുവാണെങ്കിൽ നമ്പർ എടുത്തിട്ട് കേട്ടോ.
ആ ചെക്ക് ചെയ്യാലല്ലേ? ഇതിനൊക്കെ ചെക്ക് ചെയ്യാം, നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല. ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇതിനൊരു 18 കിട്ടും.
18 എന്തായാലും പെട്രോൾ മൈലേജും കിട്ടും.
ഇന്നലെ.
ന്യൂ ഷേപ്പ് ആയോണ്ടല്ലേ?
ആ, അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ലൊന്നുമില്ല.
ഓക്കെ, അതേമാതിരി വീണ്ടും ഫോർഡ് ഫിഗോ ആണല്ലോ.
ഇത് 12 13 വണ്ടി കേട്ടോ.
12 13 രജിസ്ട്രേഷൻ ഉണ്ടല്ലേ? 60 66 നമ്പർ ഉണ്ടല്ലേ?
ആ, ഡീസലാണ്.
ഇത് ഓപ്ഷൻ ഏതാണ്?
ഇത് ഫുള്ളിന് നേരെ താഴെയുള്ളതാണ്.
താറിലാണ്. ഇത് കിലോമീറ്റർ
കിലോമീറ്റർ ഒന്നര ചില്ലറ ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കോണോ നിലവിലുള്ള അല്ലേ?
സെക്കൻഡാണ്. റീപ്ലേസ് കാര്യമൊന്നുമില്ല കേട്ടോ.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്നും. നല്ല മെക്കാനിക്കൽ ഫിറ്റിൽ അടിപൊളി വണ്ടി കേട്ടോ. ഓടിക്കാൻ നല്ല സ്മൂത്ത് ആണ്.
നല്ല സ്മൂത്ത് ആണ്, ഉഷാറാണ് അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിനോട് ആസ്ക് ചെയ്യേണ്ടത് 1.40 ആണ്.
ആ,
ഈ റേറ്റ് ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം കേട്ടോ.
1.40 എന്തായാലും കുറച്ച് കൊടുക്കും.
ആ,
ലോണ് കാര്യങ്ങളൊക്കെ കയറുമോ?
ലോൺ ഒരു 50 റുപ്യ എന്തായാലും കിട്ടും.
50 രൂപ എന്തായാലും ലോണ് കയറും.
പ്രൊഫൈൽ നോക്കിയിട്ട് കുഴപ്പമില്ല തന്നെ നീ കൂട്ടി കൊടുക്കാം കേട്ടോ.
ആ, മാക്സിമം ചെയ്യാം. പ്രൊഫൈൽ നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ലേ?
ആ
എന്തായാലും 10-50 ഉറുപ്പ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി എടുക്കാം അല്ലേ?
ആ, അതെ.
ഫാൻസി നമ്പറാണ്, 60 66 നമ്പർ തന്നെ അല്ലേ?
ആ, ഡീസൽ.
ഡീസൽ പെട്രോളാ? എത്ര മൈലേജ് കിട്ടും?
ഇത് തന്നെ മേലെന്തായാലും കിട്ടും കേട്ടോ.
എന്തായാലും കിട്ടും.
എന്തായാലും.
ഓക്കെ, അതേമാതിരി നല്ല അടിപൊളി ഇൻഡിക്കാണല്ലോ.
ഇത് വെസ്റ്റ് ഉണ്ടോ ക്വാർട്ടർ സെറ്റ്?
ഇൻഡിക്ക വിസ്റ്റ ക്വാഡ്രാജെറ്റ് മൈലേജ് ഉണ്ടാവും.
ആ, 2010 മോഡൽ വണ്ടിയാണ്.
ഏറെ മോഡൽ വരുന്നത്? 10 മോഡലാണ്. അപ്പൊ പേപ്പർ ആയിട്ടില്ല, അടുത്ത വർഷം ലാസ്റ്റ് അല്ലേ?
ഇല്ല, വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ എത്ര? ഒന്നര ചില്ലറ ഓടിയിട്ടുണ്ട്. മൂന്നാമത്തെ ഓണർഷിപ്പ് ഉണ്ടോ?
ഒന്നില്ലാതെ മൂന്നാമത്തെ ഓണർഷിപ്പ് നിലവിലുള്ളത്.
ആ, അതെ.
റീപ്ലേസ് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാം അല്ലേ?
ഒന്നുമില്ല. സ്വിഫ്റ്റിന് എഞ്ചിനാ വരാം കേട്ടോ.
സ്വിഫ്റ്റിന്റെ എഞ്ചിന്റെ മൈലേജ് ഉള്ള വണ്ടി.
അതെ.
ഇൻഡിക്ക എത്ര ചോദിക്കണമെന്നാൽ?
ഇത് നമ്മൾ ആസ്ക് ചെയ്യണത് 1.10 ആണ്.
1,10,000 ചോദിക്കുന്നുണ്ട്. അത് കുറച്ച് കൊടുക്കും, കൊടുക്കാമല്ലേ?
റേറ്റ് എന്തെങ്കിലുമൊക്കെ മാറ്റാൻ പറ്റുള്ളൂ കേട്ടോ.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോൺ കിട്ടുള്ളൂ.
കിട്ടൂല. 1,10,000 റുപ്യക്ക് കുറച്ചാണ്ട് എന്തായാലും നമുക്ക് വണ്ടികൾ കൊടുക്കാം.
ആ, അതെ.
ഡീസലാകുമ്പോൾ മൈലേജ് കിട്ടും? 18 രൂപ കിട്ടുമല്ലേ?
അതിനൊരു 20ഒക്കെ സുഖമായിട്ട് കിട്ടും കേട്ടോ.
കിട്ടും ചെയ്യാലോ അല്ലേ? സ്വിഫ്റ്റിന്റെ എഞ്ചിൻ ആകുമ്പോ ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലോ അല്ലേ?
ആ,
അടുത്ത വണ്ടി പിന്നെ അടിപൊളി സാൻഡ്രോ ഉള്ള വൈറ്റ് കളറ്.
സാൻഡ്രോ ഇത് നമുക്ക് 2007 വണ്ടിയാണ്. 90 റുപ്യക്കും മറ്റേ 2005 80 റുപ്യക്കും കൊടുക്കാം കേട്ടോ.
90-ന് എമ്പിന് കൊടുക്കാം.
ആ,
നല്ല അടിപൊളി രണ്ട് സാൻഡ്രോ അല്ലേ? അല്ല, ഇത് കിലോമീറ്റർ ഓടിക്കുന്നതല്ലേ?
അതൊക്കെ ഒന്നിന് താഴത്തുണ്ട് കിലോമീറ്റർ കേട്ടോ.
ഓടിക്കുന്നുണ്ട്. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് എന്ത് ചെയ്യണ്ടോ?
ഇല്ല, ഒന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, അതെ.
ഇത് 90 റുപ്യ ചോദിക്കണ്ടല്ലേ?
ഇത് 90, ഇത് 80 കേട്ടോ.
80. ഇതെല്ലാ പേപ്പറും ക്ലിയർ അല്ലേ?
ആ, 27 പേപ്പർ ഉണ്ടാവും കേട്ടോ. 27 പേപ്പർ ഉണ്ടാവും.
എല്ലാ പേപ്പറും ഉണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
ആ, അതെ.
ഇത് പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
അതിനൊരു 14 15.
എന്തായാലും മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
മൈലേജ്. ആ.
90,000 റുപ്യക്കാണ് വൈറ്റ് കളർ സാൻഡ്രോ കൊടുക്കുന്നത്. അതേമാതിരി തന്നെ ബ്ലാക്ക് കളർ 80,000 റുപ്യക്കോ?
ആ, 80.
ഇതെത്ര 80 അല്ലേ? 80,000 റുപ്യ കൊടുക്കുന്നത്. ഇതേ മോഡലിനെ ഉണ്ട് അല്ലേ?
ആ, ഇത് 2005.
2005 മോഡൽ അല്ലേ?
മറ്റേ 2007 കേട്ടോ.
7 അല്ലേ? ആ ഒരു വ്യത്യാസത്തിലാണ് വരുന്നത് അല്ലേ?
ആ.
ഇത് ഫുൾ പേപ്പർ ക്ലിയർ അല്ലേ? അത് എല്ലാവരും ക്ലിയർ ആണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
അത് 25 ഉണ്ടാവും.
വേറെ പണി കാര്യങ്ങളാണ് പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് കിലോമീറ്റർ ഓടിക്കുന്നതാലേ
ഇത് എത്ര 80-ഓ?
അല്ല എല്ലാം ഓടിക്കണ്ടല്ലേ? 80,000 കിലോമീറ്റർ വണ്ടിക്ക് 80,000 റുപ്യ അല്ലേ?
അതെ.
ഓണർഷിപ്പിനാരും പറയാൻ പറ്റുമോ?
ഓണർഷിപ്പ്
സെക്കൻഡാ തേർഡാ നിലവിലുള്ളത് അല്ലേ?
ഇത് ഫോർത്താണ് കേട്ടോ.
സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. എന്നാലും പിന്നെ ചെക്ക് ചെയ്തെടുക്കല്ലേ?
ആ, അതെ.
ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വണ്ടി എടുക്കുക. വേറെ പണികളൊന്നും ഇല്ലല്ലോ, ഫുള്ള് ക്ലിയർ ആണ്.
ഇപ്പം നിലവിലൊന്നുമില്ല കേട്ടോ.
എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതിയല്ലേ? 15-ാം ലെവലിൽ എന്തായാലും സാൻഡ്രോക്ക് മൈലേജും കിട്ടുമല്ലോ അല്ലേ?
മൈലേജ്.
അതേപോലെ നല്ല അടിപൊളി കിട്ടാണല്ലോ.
ഇത് 2015 RXT കേട്ടോ.
15 മോളിലാണ് RX option പറ്റില്ലേ?
RXT.
Okay, number നോക്കുകയാണെങ്കിൽ 9999 നമ്പർ അല്ലേ? ഫാൻസി നമ്പറാണ്.
ആ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഇത് 65-ഓ.
ഓടിക്കുന്നുണ്ട്.
ആ.
ഓണർഷിപ്പിന് ആരും
ഓണർഷിപ്പ് 4 കേട്ടോ.
നിലവിലുള്ളത് അല്ലേ? റീപ്ലേസുകൾ എന്നാൽ
റീപ്ലേസ് ഉണ്ട്, നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഒന്നുമില്ല. മെക്കാനിക് നല്ല ഫിറ്റാണ്.
ഫുൾ പക്കാ ക്ലിയർ ഉണ്ട് അല്ലേ? ഇതിന് കമ്പനി ഹിസ്റ്ററി ചെയ്താല്
ഇഷ്ടത്തെ വേണമെങ്കിൽ നമ്പർ ചെക്ക് ചെയ്യാം, നമ്പർ എടുക്കാം.
ആ 9 9 ചെക്ക് ചെയ്ത് കഴിഞ്ഞാല് കറക്റ്റ് അറിയാൻ കഴിയുമല്ലോ അല്ലേ?
ആ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇതോടെ ആസ്ക് ചെയ്യണത് 2.20 ആണ്.
ആ,
നമുക്കൊരു 1.75 2 രൂപ ലെവലൊക്കെ ലോൺ കൊടുക്കാം.
മാക്സിമം ചേഞ്ച് ചെയ്യാം.
ആ.
ഒരു 40,000 മുടക്കിൽ ഇറക്കാം.
ആയിരിക്കും കൊടുക്കാം.
ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഒരു 18-ഒക്കെ മൈലേജ് കിട്ടും.
എന്തായാലും കൊണ്ട് ചെയ്യാലോ അല്ലേ? എത്ര വണ്ടി നല്ല അടിപൊളി അൾട്ടോ അല്ലേ?
ആ.
ഗോൾഡൻ കളർ അല്ലേ?
ആ.
സ്വർണം ബൂസ്റ്റ് വണ്ടി. എങ്ങനെ മോഡൽ വരുന്നത്?
ഇത് 2006 മോഡലാണ്.
ആ,
26 പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പുതിയ നല്ല ഇപ്പോൾ ഫുള്ള് വൃത്തിയാക്കി വണ്ടി കേട്ടോ.
6 മോഡൽ എല്ലാ പേപ്പറും ക്ലിയർ ആണ്. ഫുള്ള് പണിപ്പിച്ച് ഉഷാറൊക്കെ ഉണ്ടല്ലേ?
സീറ്റാറ് കാര്യങ്ങളൊക്കെ പുതിയുണ്ട്.
കവറൊക്കെ ചെയ്തു. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എന്നെ ഓടിക്കുന്നുണ്ട്?
90,000 കിലോമീറ്റർ.
90,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന് ആരും
ഓണർഷിപ്പ് 7 8 ഉണ്ടോ.
നിലവിലുള്ള അല്ലേ?
ആ. അത് ഇല്ല, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
വേറെ മേജർ എന്ത് ചെയ്യുന്നാൽ ഒന്നുമില്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് റേറ്റ് 75 രൂപ കേട്ടോ.
വേറെ 75,000 റുപ്യക്ക് അടിപൊളി അൾട്ടോ, സീറ്റുകാരൊക്കെ ഉഷാറുള്ള വണ്ടില്ലേ?
LXI കേട്ടോ. LXI ആണോ?
LXI ആണ്, AC വർഷാറിങ് വരുന്ന വണ്ടില്ലേ?
ആ.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, കാണാനും വൃത്തിയുണ്ടല്ലോ അല്ലേ?
ആ.
വേറെ 75,000 റുപ്യ കൊടുക്കാം. പെട്രോളിന് അത്ര മൈലേജ് കിട്ടും?
ഒരു 18 കിട്ടും.
ആ ലെവലിൽ മൈലേജും കിട്ടും. സ്വർണ്ണ കളറുള്ള വണ്ടി അല്ലേ?
ആ.
ഓക്കെ, അതേമാതിരി വീണ്ടും അൾട്ടോ ഉള്ളോ? ഈ അൾട്ടോനെ
ഇത് രണ്ട് 2008 മോഡലാണ്. രണ്ടും 1.10 കേട്ടോ.
രണ്ടും 2010 രണ്ടും 1.10
2008 മോഡൽ റേറ്റ് 1.10 കേട്ടോ. 28 പേപ്പറിൽ വണ്ടിയാണ്.
1.10. ആ ഓക്കെ, 8 മോളിലാണ്, രണ്ടും 1.10 ചോദിക്കുന്നുണ്ട്. സിൽവറും റെഡും അല്ലേ?
ആ.
ഫുൾ പേപ്പർ ക്ലിയർ ആണ്, ഇന്ന് എടുക്കുന്നൊക്കെ ഒന്നുമില്ല.
എല്ലാം കേട്ടോ. ആ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എന്താ പറയാൻ പറ്റുമോ?
ഇത് 90, മറ്റേത് 1.30 അല്ലാതെ ഓടിയിട്ടുള്ളൂ.
ഓടിക്കണ്ടല്ലേ? എന്നാലും ആവശ്യം വിളിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
നമ്മളെ കാറ്റലോഗ് ഉണ്ട് ഫുൾ ഡീറ്റെയിൽസ് കേട്ടോ.
ഓക്കെ, അതേപോലെ അൾട്ടണ്ണൂർ അങ്ങനെ
ഇത് 2019 ആണ്.
ആ 10 മോളില് 3 ലാക്കാണ് ചോദിക്കുന്നത്.
3 ലാക്ക് കേട്ടോ.
ഇത് LXI അല്ലേ?
LXI single owner വണ്ടി.
ആ, 78 ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
78 ഓട്ടം. ആ. ഓണർഷിപ്പ് സിംഗിളാണ്.
റീപ്ലേസുകളുടെ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല. ആ, അതെ.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ,
ഇതിനെ കമ്പനി സ്ഥലം
ഇഷ്ടമെങ്കിൽ നമ്പർ ചെക്കപ്പ് എടുക്കാം.
ആ നോക്കിയിട്ട് എടുക്കാമല്ലേ? നമ്പർ നോക്കി എടുക്കാം. വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
ആ, അതെ.
ഇത് ലോൺ എത്ര കയറുന്നാല്?
ലോൺ നമുക്ക് 2.5 ടു 2.75 ലെവലൊക്കെ ലോൺ ചെയ്യാം കേട്ടോ.
മാക്സിമം ലോൺ കയറും.
ചിലപ്പം മൂന്നെണ്ണം കിട്ടാൻ ചാൻസ് ഉണ്ട്.
ആ, എത്ര ചോദിക്കണായിട്ട് തന്നെ?
പ്രൊഫൈൽ നോക്കിയിട്ട് ചെയ്യാം. 3 ലാക്ക്.
3 ലാക്കാണ് ചോദിക്കുന്നത്. അതിൽ 2.75-ന്റെ മേലെ മാക്സിമം ലോൺ കയറും. ചിലപ്പോ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ ഫുൾ ലോണാണ്, അല്ലെങ്കിൽ ഒരു 10-20,000 മുടക്കിൽ ഇറക്കും ചെയ്യാല്ലേ? അടുത്ത വണ്ടി വീണ്ടും അൾട്ടണ്ണൂറാണല്ലോ.
അത് 2014 മോഡല് സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടി.
14 സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, LXI ആണ് വരുന്നില്ലേ?
ആ, അതെ.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഇസ്റ്റർ ഉണ്ടാവൂലേ?
ഒന്ന് നോക്കിയാൽ മതി.
നോക്കുക, ചെക്ക് ചെയ്ത് അറിയാൻ കഴിയും. കിലോമീറ്റർ ഓടിക്കുന്നതാണ്?
കിലോമീറ്റർ 73-ഓ.
ഓടിക്കണ്ടല്ലേ? റീപ്ലേസുകളുടെ അങ്ങനത്തെ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഒന്നുമില്ല, റീപ്ലേസ് ഇല്ല. ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇതിനോട് ആസ്ക് ചെയ്യണത് 2.20 ആണ്.
ആ, രണ്ടേ എന്തായാലും കുറച്ച് കൊടുക്കും.
നെഗോഷ്യബിൾ ആണ് റേറ്റ്. ആ, അതെ.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ലോൺ നമുക്കൊരു 1.5 ടു 1.75
1.75 വരെ മാക്സിമം ലോൺ കയറും.
ലോൺ കൊടുക്കാം.
എന്നാലും ഒരു 40,000 മുടക്കി നമുക്ക് വണ്ടി ഇറക്കാം.
ഓക്കെ, മൈലേജ്.
അൾട്ടണൂർ ഇറക്കാം, 18 ലെവലിൽ മൈലേജ് കിട്ടും. പിന്നെ നല്ല അടിപൊളി പോളോ ഉള്ളോ, വോക്സ് വാഗന്റെ പോളോ.
ഇപ്പോൾ രണ്ട് വണ്ടിയുണ്ട്. ഇത് 2010 മോഡൽ 11 രജിസ്ട്രേഷൻ വണ്ടി കേട്ടോ.
10-11 രജിസ്ട്രേഷൻ ഉള്ള ചോപ്പ് കളർ പോളോ ആണല്ലേ?
ആ, അതെ.
ഇത് ഓപ്ഷൻ ഏതാ? ഐലൈന കംഫർട്ട് ആണല്ലേ?
കംഫർട്ട് ലൈൻ കേട്ടോ. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
കിലോ
കിലോമീറ്റർ 90,000 കേട്ടോ.
90,000 ഓടിക്കുന്നുണ്ട് അല്ലേ? എന്നാ റീപ്ലേസുകളുടെ
പ്ലസ് ഈ മെയിൻ ഗ്ലാസ് മാറിയാണ്.
മെയിൻ ക്ലാസ് മാറിക്കണോ? വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ഒരു പ്രശ്നങ്ങളില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
വേറെ ബോണ്ട് അപ്രോണ് കാര്യങ്ങളൊന്നും കേട്ടോ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇതോടെ ആസ്ക് ചെയ്യണത് 2.60 ആണ്.
ആ,
റേറ്റ് നെഗോഷ്യബിൾ ആണ് കേട്ടോ.
രണ്ടരവിൽ എന്തായാലും കുറച്ച് കൊടുക്കും.
ആ, അതെ.
ലോൺ എത്ര കയറും?
ലോൺ 1 ടു 1.5 ഫിനാൻസും കൊടുക്കും.
മാക്സിമം ലോൺ കയറും. എന്നാലും ഒരു 19 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി എടുക്കാം.
ആ, നോക്കാം.
ഇത് ഫ്യൂല തരണ്ടേ?
ഡീസൽ കേട്ടോ.
എത്ര മൈലേജ് കിട്ടും?
ഇത് 20ഒക്കെ എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും.
കിട്ടും.
റോക്കറ്റ് പോണ്ട മാതിരി റോട്ടിലൂടെ പോകാം, അതാ മെയിനായിട്ട് പറഞ്ഞില്ലേ?
ആ,
അതേമാതിരി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണല്ലോ,
ഇത് 2018 മോഡൽ ZXi ആണ് കേട്ടോ. ഫുൾ ഓപ്ഷൻ.
ഏറ്റവും ഫുള്ളോട് അലവിലൊക്കെ വരുന്നുണ്ടല്ലേ?
ആ, ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ഒക്കെ ഉണ്ട്. ഇതിന് മേപ്പടും ചെയ്യല്ലോ.
ഇല്ല ഇല്ല.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ 63,000.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങള്
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്. റീപ്ലേസ് കാര്യങ്ങളുണ്ടോ?
മെയിൻ ഗ്ലാസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്.
ആ,
വേറെ തട്ട് മുട്ട അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
വേറെ ഒന്നുമില്ല. ആ, അതെ.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ആ, അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇവിടെ ആസ്ക് ചെയ്യണത് 6,10,000 ആണ്.
6.10 വെച്ചാണ്ട് ആ തെർച്ചിക്കട് 10 കുറക്കുവോ?
ആ റേറ്റ് നീ മാറ്റം വെച്ച് കൊടുക്കാം കേട്ടോ.
നോക്കാം നമുക്കല്ലേ.
നമുക്കൊരു 5.5 5.75 ലോൺ കൊടുക്കാം.
ലോൺ കയറോ?
ആ
ഓ, 20,000 30,000 മക്കൾ അടിപൊളി new shape full option Swift ഇറക്കാം.
ആ, അതെ.
പെട്രോൾ മൈലേജ് ഉണ്ടാവും.
ഒരു 10, 16, 17 കിട്ടും കേട്ടോ. മൈലേജ് കിട്ടും.
16 17 മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. അടുത്ത വണ്ടി വീണ്ടും ഫോക്സ് വാഗന്റെ പോളോ ഉള്ള കോഴിക്കോട് രജിസ്ട്രേഷൻ വരുന്നുണ്ടല്ലേ? KL 11.
ഇത് 2011 വണ്ടിയാണ്.
ആ
കംഫർട്ട് ലൈൻ കേട്ടോ, ഡീസൽ.
11 മോഡൽ കംഫർട്ട് ലൈനാണ്, ഡീസൽ വണ്ടിയാണ് അല്ലേ?
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 1,35,000.
1.35.
ആ.
ഓണർഷിപ്പ് കാര്യങ്ങള്?
ഓണർഷിപ്പ് ഫിഫ്ത്ത് ആണ് കേട്ടോ.
അഞ്ചാമത്താണ് അല്ലേ? എന്നാ റീപ്ലേസിന് അങ്ങനെയാണെങ്കിൽ?
റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടി ഇല്ല, ഒക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആൻഡ്രോയിഡ് സ്ക്രീൻ, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ കേട്ടോ.
ഒക്കെ ചെയ്ത വണ്ടില്ലേ? ഫുൾ ഫിറ്റിങ്സുള്ള വണ്ടി.
അത് വൃത്തിയുള്ള വണ്ടി.
ഇത് ഓപ്ഷൻ ആയില്ലേനാ?
കംഫർട്ട്.
കംഫർട്ട് ലൈൻ ആണ് അല്ലേ? എത്ര നമ്മൾ ചോദിക്കണായിട്ട് തന്നെ?
ഇത് 2.60.
2.60.
ആ.
എന്തായാലും കുറച്ച് കൊടുക്കും.
ആ, ഒന്നര ഫിനാൻസും കൊടുക്കാം കേട്ടോ.
ഒന്നര ലോൺ മറ്റേ ബോളിന് അതേ മാർക്ക് തന്നെയാണല്ലേ?
അതെ, അത് 10 ആണ്, ഇത് 10, ഇത് 11 ആണ് കേട്ടോ.
11 ആ വ്യത്യാസം വരുന്നുണ്ട്. രണ്ടറിവിൽ എന്തായാലും നെഗോഷ്യബിൾ ആണ്. ഒരു 19 രൂപ ലോണും കയറും അല്ലേ?
ആ, അതെ.
അല്ല, ഒന്നര ലോണും കയറും. ഒരു 80,000 രൂപ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കി കൊടുക്കാം.
ഇത് ഡീസൽ തന്നെ?
ആ, അതെ.
എത്ര മൈലേജ് കിട്ടും?
ഇത് 18 രൂപ കിട്ടും കേട്ടോ.
എന്തായാലും കിട്ടും ചെയ്യൂലേ? അടുത്ത വണ്ടി ഹോണ്ടന്റെ സിവിക് ആണല്ലേ?
സിവിക്ക്.
ഏയ് മാണിക്കകല്ല് പുകല് സാധനം. അലവിലൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കി വണ്ടില്ലേ?
ആ, അതെ.
ചൊറുക്കിന്റെ കട്ട. എങ്ങനെ മോഡൽ വരുന്നല്ലേ?
സിവിക്ക് മൊത്തം രണ്ട് വണ്ടി ഉണ്ട് കേട്ടോ. മാനുവലും ഉണ്ട്, ഓട്ടോമാറ്റിക്കും ഉണ്ട്.
ഇത് ഓട്ടോമാറ്റിക് ആണ്.
ഇത് ഓട്ടോമാറ്റിക്. 2008, 28 വരെ പുത്തൻ പുതിയ പേപ്പർ, നല്ല അടിപൊളി കോസ്റ്റ്ലി അലവിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ഒക്കെ ചെയ്തല്ല അടിപൊളി വണ്ടി അല്ലേ?
അതെ.
28 വരെ പേപ്പറൊക്കെ ക്ലിയർ ആണല്ലേ? 8 മോഡലാണ്, പെട്രോൾ ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക്.
കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ?
CVT ആയിട്ട് വരാം. CVT ആണ് വരാം.
CVT ആണ് വരിക. കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒന്ന് ചില്ലറ, ഒന്നിൻ്റെ ഉള്ളിൽ അവിടെ ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്. ആ, ഒറിജിനൽ കേരള വണ്ടിയാ?
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല. സീറ്റുകളൊക്കെ ഉഷാറാണല്ലേ?
ആ, അതെ.
ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ?
നീറ്റ് ഉണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ?
അല്ല, തേർഡ് ആണ്.
നിലവിലുള്ള അല്ലേ?
ആ, അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇവിടെ ആസ്ക്കുന്നത് 2,60,000 ആണ്.
ആ,
റേറ്റ് എന്തായാലും നെഗോഷ്യബിൾ ആണ് കേട്ടോ.
കുറച്ചാൽ കൊടുക്കൂലേ?
ആ, അതെ.
റെഡി ആയി കറക്കാൻ ലോൺ കയറുമോ?
ലോൺ കിട്ടില്ല.
കിട്ടൂല.
ഇല്ലല്ലോ.
പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
ഇതിനൊരു 10 കിലോമീറ്റർ പ്രതീക്ഷിച്ചാൽ മതി.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, ഓക്കെ.
അതേപോലെ അടിപൊളി റിഡ്സുകൾ. ഇവിടുത്തെ ഫുള്ള് റിഡ്സിന്റെ ജാഗ്രതാണ് അല്ലേ?
മൊത്തം റെഡിയാ.
വൈറ്റ് തന്നെ ഡീറ്റെയിൽ ഉണ്ട്.
ഇത് 2014 മോഡല് VDI ആണ്.
ആ, 14 വീടായി.
അതെ.
ഡീസൽ വണ്ടിയാണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
ഇത് മൂന്നാമത്തെ ഓണർഷിപ്പ്, കിലോമീറ്റർ 80,000 കേട്ടോ.
80,000.
ആ.
റീപ്ലേസ് എന്നാൽ?
ഇത് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. റേറ്റ് 3.30 കേട്ടോ.
റീപ്ലേസ് ഒന്നും ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
അതെ.
3,30,000 വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
3.30.
ലിമിറ്റഡ് ആയിട്ട് വരുന്നേക്കാരം അല്ലേ?
അതെ.
ഡാഷ്ബോർഡൊക്കെ റെഡ് കളർ ആയിട്ട്. ലോൺ എത്ര കയറുന്നാൽ?
ലോൺ നമുക്ക് 2.5 2.75 ലോൺ കൊടുക്കാം കേട്ടോ.
മാക്സിമം ലോണും കയറും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ.
വേറെ പണികളെന്ത് ചെയ്യണ്ടോ?
നിലവിലൊന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഡീസലിന് 20 ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
മൈലേജ് കിട്ടും.
ഫുൾ പക്ക ക്ലിയർ വണ്ടി.
ക്ലിയർ ആണ്.
ഓക്കെ, അതേപോലെ വീണ്ടും പിടിച്ചാണല്ലോ കോഫി കളറ്.
ഇത് 2009 പെട്രോളാണ്.
ആ,
LXI കേട്ടോ.
LXI ആണ് വരുന്നുണ്ട്.
LXI.
Petrol വണ്ടിയില്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ ആയി 22,000 ഓടിയിട്ടുള്ളൂ കേട്ടോ.
22,000.
22,000.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഓണർഷിപ്പ് സെക്കൻഡോ തേർഡോ ആണ്.
നിലവിലുള്ള അല്ലേ? വേറെ റീപ്ലേസ് ഉള്ളതാലേ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. LXI ആണ് വരുന്നത് അല്ലേ?
LXI.
എത്ര വണ്ടികൾ ചോദിക്കുന്നതാലേ?
ഇതിന് 1.80 കേട്ടോ. 1.80.
1.80.
1.80.
എന്തായാലും കുറച്ച് കൊടുക്കും.
ആ റേറ്റ് ഇത് മാറ്റി വെച്ച് കൊടുക്കാം.
ഇതുപോലെ ലോണ് കയറുന്നാല്?
ലോൺ ഒരു 1 റുപ്യ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഉണ്ട്. 1.80-ൽ എന്തായാലും 1 ലക്ഷം കയറും.
ആ.
വെറും 80,000 മുടക്കില് പെട്രോളിന് 2009 മോളിലെ റിറ്റ്സ് ഇറക്കാല്ലേ?
ആ.
ഫുൾ പക്ക ക്ലിയർ ആണല്ലേ?
ആ, നല്ല വണ്ടി, ക്ലീൻ ക്ലീൻ ഉണ്ട്.
പക്ക ക്ലിയർ വണ്ടിയല്ലേ? അടുത്ത വണ്ടി വീണ്ടും വീണ്ടും റിറ്റ്സ് ആണല്ലോ.
ഇത് 2014 മോഡലാണ്.
ആ,
ഇത് റേറ്റ് 3.30, സെയിം റേറ്റ്.
സെയിം റേറ്റ് തന്നെയാണ്. 14 മോളിലാണ് അല്ലേ? ഇത് ഓപ്ഷൻ വരുന്നതല്ലേ?
14 മോഡൽ. VD.
Diesel വണ്ടി തന്നെയാണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഇത് 98-ഓ ഓടിയിട്ടുണ്ട്.
ആ ലെവലിലാണ് ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം?
ഓണർഷിപ്പ് ആറാമത്താണ് കേട്ടോ.
നിലവിലുള്ള അല്ലേ? എന്നാ റീപ്ലേസ് ഉള്ളതാലേ?
മേജർ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
തട്ട് മുട്ട അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാലല്ലേ?
മേജറായിട്ടൊന്നുമില്ല കേട്ടോ. ആ, അതെ.
ഇതും ഡാഷ്ബോർഡൊക്കെ റെഡ് കളർ വരുന്നല്ലേ?
ആ, അതെ.
എത്ര വയ്ക്കണ?
3.30.
3.30 വയ്ക്കണ്ടേ? അതെന്തായാലും കുറച്ച് കൊടുക്കും.
ആ, അതെ.
ലോണ് കാര്യങ്ങൾ എങ്ങനെ?
ലോൺ 2.5 കൊടുക്കാം കേട്ടോ. 2.5 ലക്ഷം ലോൺ കൊടുക്കാം.
ആ, ലോണും കയറും.
ആ, അതെ.
എന്തായാലും ഒരു 10-50 ഉറുപ്പ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി റിറ്റ്സ് ഇറക്കാം.
ഇറക്കി കൊടുക്കാം.
ഡീസൽ വണ്ടിയില്ലേ?
ആ.
ഡീസലിന് അത്യാവശ്യം മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ആ, 18 രൂപ മൈലേജും കിട്ടും.
എന്തായാലും കിട്ടും. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും റിറ്റ്സിലെ.
ആ, ഇത് 2010 മോഡലാണ്.
10 മോളിലെ റിറ്റ്സ് ആണ്.
ഇത് അതെ, ഇത് 2.30-ആണ് ആസ്ക് ചെയ്യുന്നത് കേട്ടോ.
98 19. 2,30,000.
2 ലക്ഷം റുപ്യ.
ഇത് ഓപ്ഷൻ അതല്ലേ?
ഇത് VDI.
എവിടെയാണ് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങള്?
കിലോമീറ്റർ 1.15-ഓ.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര കണ്ടോ?
Ownership third.
തേർഡാണ് നിലവിലുള്ളത്. എന്നാ റീപ്ലേസ് വന്നാലേ?
ഇതിന്റെ ഗ്ലാസ് മാറി കേട്ടോ.
മെയിൻ ഗ്ലാസ് മാറിക്കണോ?
ഗ്ലാസ്
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, അതെ.
എത്ര? 3.30?
2.30.
2.30 ചോദിക്കണ്ടേ? എന്നാലും കുറച്ച് കൊടുക്കും.
ആ.
ഇതിന്മേ ലോൺ എത്ര കയറുന്നാലേ?
ലോൺ 1 1.25 കിട്ടും കേട്ടോ.
1.25 വരെ മാക്സിമം ലോൺ കയറും.
ലോൺ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ? ഡീസലിന് എന്തായാലും 10-24 ലെവലിലെ മൈലേജും കിട്ടും.
മൈലേജ്.
വേറെ പണികളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല.
ഓക്കെ. അതേമാതിരി വീണ്ടും വീണ്ടും റിറ്റ്സ് ആണല്ലോ.
ഇതിന് 2012 മോഡല്.
ആ,
ഇത് 2.60 റേറ്റ് കേട്ടോ.
12 മോള റിറ്റ്സിന് 2,60,000 ചോദിക്കുന്നുണ്ട്.
60,000.
ഇതേതാ ഓപ്ഷൻ ഏതാ?
ഇത് VDI തന്നെയാണ്.
ആ ആ,
മൂന്നാമത്തെ ഓണർഷിപ്പ്. മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യമൊന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നും ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ, മൂന്നാമത്തെ ഓണർഷിപ്പ്.
മൂന്നാമത്തെ ഓണർഷിപ്പില്ലേ? എത്ര വണ്ടികൾ ചോദിക്കണം?
ഇത് 2.60.
60. ലോൺ എത്ര കയറും?
ഒരു 2 റുപ്യ കിട്ടാൻ ചാൻസ് ഉണ്ട്.
രണ്ടറിവിൽ 2 ലക്ഷം വരെ മാക്സിമം ലോൺ കയറും.
ആ.
ഡീസൽ വണ്ടിക്ക് അത്യാവശ്യം മൈലേജ് ഉണ്ടാവും അല്ലേ?
ആ, അതെ.
വെറും 60,000 മുടക്കില് നമുക്ക് വണ്ടി ഇറക്കാം.
ഇറക്കി കൊടുക്കാം.
ഫുള്ള് പക്കാ ക്ലിയർ വണ്ടി. ഇത് എടുക്കുന്നൊക്കെ വേറെ പണികളൊന്നും ഇല്ലല്ലോ?
വേറെ മേജർ പണി കാര്യമൊന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല. എണ്ണ എടുക്കണം, ഓയിൽ കാര്യങ്ങളൊക്കെ മാറ്റിയാണ്ട് ഓടി ചെയ്യാം അല്ലേ?
ആ,
ഫുൾ പക്കാ ക്ലിയർ ആണല്ലോ അല്ലേ? അതേപോലെ നല്ല അടിപൊളി ജീപ്പാണല്ലോ.
ഇത് 293 ഉണ്ട്, 1993
1993 ജീപ്പാണ് കിടക്കുന്നത്. KL 10 Malappuram വണ്ടി തന്നെയാണ് അല്ലേ?
മലപ്പുറം വണ്ടി.
ഓക്കെ, ഫുള്ള് ഫിറ്റിംഗ്സ് വണ്ടിയാണല്ലോ. ലൈറ്റ് കാര്യങ്ങള് 4x4 ആണല്ലേ?
ഇത് ഫോർ വീലർ വണ്ടിയാണ് കേട്ടോ. 4 ഫോറാണ്.
ഫുൾ പക്ക ക്ലിയർ അല്ലേ? ഫുൾ പണിപ്പിച്ച വണ്ടിയാ അല്ലേ? ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
എക്സ്ട്രാ ഫോർ. അതെ.
ഇത് പേപ്പർ എത്ര വേണ്ടതല്ലേ?
96 പേപ്പർ ഉണ്ടാവും. 2026 പേപ്പർ ഉണ്ടാവും.
2026 വരെ എല്ലാ പേപ്പറും ക്ലിയർ ആണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
26 പേപ്പർ ഉണ്ടാവും. ആ ആ അതെ.
പിന്നെ ഇവിടെ സ്റ്റിക്കർ വർക്കൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ തുറന്ന് അങ്ങനെ കയറല്ലേ? ഓ, സീറ്റ് കാര്യങ്ങള് ഒക്കെ ചെയ്ത് പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
പുതിയ വുഡ് കാര്യങ്ങളൊക്കെ പുതിയതാണ്. പുത്തൻ പുതിയ ഒന്നുമല്ല, നല്ല നീറ്റ് ബോഡിയാണ്, പുതിയ പെയിന്റിംഗ് ആണ്.
പെയിന്റിങ് വുഡ് കാര്യങ്ങളൊക്കെ ചെയ്തോണോ, ഫുള്ള് ക്ലിയർ ഉണ്ടല്ലേ?
ആ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിനോട് ആസ്കിങ് 2.10 ആണ്.
ആ, 2.10 നമ്മൾ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
റേറ്റ് നെഗോഷ്യബിൾ ആണ് കേട്ടോ.
എന്താ നെഗോഷ്യബിൾ റേറ്റ് ആണ്.
ആ അതെ.
ചൊറുക്കിന്റെ കട്ടുള്ള ജീപ്പ് അല്ലേ?
ഫോർ വീൽ കയറ്റിയ വണ്ടിയാണിത്.
ഫോർ വീൽ കയറ്റിയാണല്ലേ?
ചെയ്ത വണ്ടിയാണ്.
പവർ സ്റ്റാറിംഗ് ഇല്ലല്ലോ, ഫോർ വീൽ മാത്രം ചെയ്തിട്ടുള്ളൂ.
ഫസ്റ്റ് ആണ്, ഫോർ വീൽ വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ആ അതെ.
2.10 ചോദിക്കണ്ടേ?
2.10.
2.10-ൽ എന്തായാലും കുറച്ച് കൊടുക്കും. റെഡി കായിക്ക് വണ്ടി ഇറക്കാം.
ആ അതെ.
നല്ല അടിപൊളി വണ്ടില്ലേ? ഇത് ഡീസലാകുമ്പോ 10 മൈലേജ്,
മൈലേജ് ഒരു 13 14 കിട്ടും. DI എഞ്ചിനാണ് വരുന്നത്.
DI ആണ്. 13 ലെവലിൽ മൈലേജ് കിട്ടും.
ആ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.